മെഡിസെപ് സ്റ്റാറ്റസ് അറിയുന്നതിന് മെഡിസെപ് ഗവൺമെൻറ് ഓഫ് കേരള എന്ന ഈ പേജിലോട്ട് പോവുക. അതായത് medisep.kerala.gov.in എന്ന വെബ്സൈറ്റിലോട്ട് പോവുക. ഇവിടെ ഈ സ്റ്റാറ്റസ് എന്ന ഈ പേജിലോട്ട് പോയാൽ നിങ്ങളുടെ മെഡിസെപ്പിൻ്റെ സ്റ്റാറ്റസ് അറിയാം. അതായത് മെഡിസെപ്പ് ID number അറിയത്തില്ല എങ്കിൽ ഈ സ്റ്റാറ്റസിൽ ചെന്ന് ID number എടുക്കാവുന്നതാണ്. ഇവിടെ സ്റ്റാറ്റസിൽ പോവുക. ഇവിടെ സെർച്ച് ചെയ്യേണ്ടത് കാറ്റഗറി കൊടുക്കുക. എംപ്ലോയി ആണെങ്കിൽ എംപ്ലോയി, വിരമിച്ച ആളാണെങ്കിൽ പെൻഷനർ കൊടുക്കുക. എംപ്ലോയി ID അല്ലെങ്കിൽ PPO number, ജീവനക്കാർക്ക് ID നമ്പരും എംപ്ലോയി പിൻ നമ്പരും വിരമിച്ച ആളിന് PPO നമ്പരും കൊടുക്കുക. ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക. ട്രഷറി സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ സെർച്ച് കൊടുക്കുമ്പോൾ നിങ്ങളുടെ മെഡിസെപ്പ് ഡീറ്റെയിൽസ് ID number ഉൾപ്പെടെ പേര്, gender, PAN number, mobile number, status ഇപ്പോൾ ലൈവാണോ അല്ലയോ എന്നുള്ളത് എല്ലാം ഇതിനകത്ത് തെളിഞ്ഞു വരുന്നുണ്ട്. നിങ്ങൾ അടച്ച എമൗണ്ട് ഇതേപോലെ കാണാൻ കഴിയും. ഓക്കെ, ഇപ്പോൾ ഇതിനകത്ത് നിന്നും മെഡിസെപ്പ് ID number ലഭിച്ചു. ഇനി ഈ ID number വെച്ച് നമുക്ക് മെഡിസെപ്പ് കാർഡ് download ചെയ്തെടുക്കണം. അതിന് വീണ്ടും ഈ ഹോം പേജിലോട്ട് വരിക. താഴോട്ട് സ്ക്രോൾ ചെയ്യുക. ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു പേജ് കാണും. മെഡി കാർഡ് MEDCARD, ഈ പേജ് ക്ലിക്ക് ചെയ്യുക. ഇവിടെ അക്കൗണ്ട് ടൈപ്പ് എന്ന് പറയുന്നത് ജീവനക്കാരായാലും പെൻഷൻ പറ്റിയ ആളായാലും ബെനഫിഷ്യറിയാണ് account type. Medisep ID number ഇപ്പോൾ സ്റ്റാറ്റസിൽ നിന്നും സെർച്ച് ചെയ്തെടുത്ത ID number കൊടുക്കുക. ഇനി എംപ്ലോയി ആണെങ്കിൽ പെൻ നമ്പരും പെൻഷൻ ആണെങ്കിൽ PPO നമ്പരും ഏതാണ് നിങ്ങളുടെ നമ്പർ അതിവിടെ കൊടുക്കുക. സൈൻ ഇൻ ചെയ്യുക.
സർവീസിൽ നിന്നും വിരമിച്ച ആളിന് ട്രഷറിയിൽ മെഡിസെപ്പ് ആക്ടിവേറ്റ് ചെയ്താൽ മാത്രമേ ഇവിടെ PPO number കൊടുക്കുമ്പോൾ സൈൻ ഇൻ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ സർവീസിലുണ്ടായിരുന്ന പെൻ നമ്പർ തന്നെ കൊടുത്ത് സൈൻ ഇൻ ചെയ്യേണ്ടതായിട്ട് വരും. അങ്ങനെ വന്നാൽ ചെയ്യേണ്ടത് ട്രഷറിയിൽ പോയി എത്രയും പെട്ടെന്ന് മെഡിസെപ്പ് ആക്ടിവേറ്റ് ആക്കുക, അതിനുള്ള ഫോം കൊടുത്ത് ശരിയാക്കുക എന്നുള്ളതാണ്. ഇവിടെ ഓപ്പൺ ചെയ്ത് വരുന്ന പേജിൽ മെഡിസെപ്പ് ഡീറ്റെയിൽസ് വിശദമായിട്ടുണ്ട്. Beneficiary family list of beneficiaries from family coverage. ജീവനക്കാർക്കാണെങ്കിൽ family members ഹസ്ബൻഡും മക്കളും ഉൾപ്പെടും. വിരമിച്ചവർക്ക് ഹസ്ബൻഡിന് വൈഫും വൈഫിന് ഹസ്ബൻഡും മാത്രമേ ഉൾപ്പെടുകയുള്ളൂ. ഈ മെഡിസെപ്പ് കാർഡ് ഇവിടെ നിന്നും download ചെയ്ത് എടുക്കാവുന്നതാണ്. ജീവനക്കാരുടെ മെഡിസെപ്പ് ഇതേപോലെ നീല നിറത്തിലാണ് വരുന്നത്. ഇത് രണ്ട് സൈഡായിട്ട് കാർഡ് പ്രിന്റ് ചെയ്ത് എടുക്കാം. എംപ്ലോയിയുടേതാണെങ്കിൽ ഈ നീല നിറത്തിന് പകരം ഒരു ആഷ് കളർ, റെഡിഷ് കളറിലാണ് വരുന്നത്. അത് ഇതേപോലെ രണ്ട് സൈഡ് ചേർത്ത് പ്രിന്റ് ചെയ്ത് എടുക്കാവുന്നതാണ്. ഇവിടെ ഹോസ്പിറ്റൽ സെർച്ച് ചെയ്യാം, ക്ലെയിം ഹിസ്റ്ററി കൊടുക്കാം, കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യാം. തിരുവനന്തപുരം സെലക്ട് ചെയ്തപ്പോൾ വന്ന ഹോസ്പിറ്റൽ ജനറൽ ഗ്രീവൻസ് പരാതി കൊടുക്കാനുള്ള സ്ഥലം. ഓക്കെ, ഇത്രയുമാണ് മെഡിസെപ്പ് കാർഡ് download ചെയ്തെടുക്കുന്ന സൈറ്റിലെ വിവരങ്ങൾ. Thank you very much.